വല എടുത്തപ്പോൾ ഒരു പ്രത്യേക ഒരു അതിഥിയെ കണ്ടത് നമ്മുടെ ബേബിച്ചേട്ടൻ പിടിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട പോലത്തെ ഈ സാധനം അല്ലത്. ഏ നമ്മുടെ പ്രിൻസ് ചേട്ടൻ ഒരു സാധനത്തിന് എടുക്കുന്നുണ്ട്.
ഇങ്ങോട്ട് ഊരി.
ഇവിടെ വരാലെടുക്കുന്നുണ്ട്. കണ്ടാ കണ്ടാ ദേ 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 സാധനം പുറ നോക്കാം.
എന്താ?
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിത് വേറൊരു ചാലിൽ മീൻ പിടുത്തം, കുത്തുവലയൊക്കെ വെച്ചുള്ളൊരു മീൻ പിടുത്തമാണ്. നമ്മളിപ്പം കുത്തുവലയുടെ വീഡിയോസ് ഇന്ന് തന്നെ ഒരുപാട് എടുത്തു. നമ്മൾ ഓരോ ദിവസമായിട്ട് വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പം നമ്മളിത് നമ്മുടെ പ്രിൻസ് ചേട്ടൻ, നമ്മുടെ ബേബി ചേട്ടനുണ്ട്. ഇതൊരു ചെറിയൊരു ചാല, ഇത് ഇത്രേ ഉള്ളൂ. അപ്പോൾ ഈ ചാല അങ്ങേ അറ്റം വരെ ഉണ്ട്. ഇത് നമ്മുടെ ബേബി ചേട്ടൻ അവിടെ ഒരു വല സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഓപ്പോസിറ്റ് ഒരു വല ചിലപ്പോൾ സെറ്റ് ചെയ്യും. അപ്പോൾ അങ്ങ് ചെന്നിട്ട് വെള്ളമൊക്കെ അടിച്ചിനി ഇങ്ങോട്ടേക്ക് വരുന്നതായിരിക്കും മീനെ നോക്കി, ഇടയ്ക്ക് തപ്പിയൊക്കെ നോക്കി. അപ്പം നമ്മളിതേ അവിടെ വല സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിതിങ്ങനെ നടന്ന് ഈ ചാലിൻ്റെ ഏറ്റവും എൻഡ് ഭാഗത്തോട്ട് പോകുക. അപ്പോൾ അവിടെ ചെന്നിട്ടായിരിക്കും ഈ മീൻ ഓടിച്ചിങ്ങ് കൊണ്ടുവരുന്നത്. ഓപ്പോസിറ്റ് വല വെക്കുന്നുണ്ടോ? ആ, വേണമെങ്കിൽ നീ ഇവിടെ പകുതി വരെ എത്തുമ്പോൾ വെക്കാം. ദേ ഇവിടെ എല്ലാം വെച്ചാൽ മതി, ഇവിടെ തന്നെ. അപ്പം നമ്മളിങ്ങനെ നടന്ന് അങ്ങേ അറ്റം വരെ പോവുക. നമ്മുടെ പുഞ്ചപ്പാടോ ഇത് ഇതണ്ട, ഇവിടെ ഇനി കൊയ്ത്തൊക്കെ ആവും. ഇനി കുറച്ച് നാൾ കഴിയുമ്പം കൊയ്ത്താവും. ഇവിടെ നമ്മൾ നേരത്തെ കണ്ട സ്ഥലത്തൊക്കെ കൊയ് കൃഷി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ദേ കൊയ്ത്തും കാര്യങ്ങളൊക്കെ വരാറായിട്ടുണ്ട്. ഇത് നമ്മുടെ ഈ ചാലിൻ്റെ അങ്ങേറ്റത്തോട്ടങ്ങ് നടന്നു പോവുക. അപ്പോൾ അവരിറങ്ങിയിട്ടുണ്ട്. ദേ ഇത് കണ്ടോ, ഇനി ഇവിടുന്ന് അങ്ങോട്ടങ്ങ് പോകുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചേട്ടൻ തേണ്ടേ പുല്ലിൻ്റെ അടി വന്നിരിപ്പുണ്ട്. അപ്പം നമ്മുടെ പ്രിൻസ് ചേട്ടൻ ഇവിടെ എങ്ങോട്ട് കാണിച്ചാൽ ഇവിടെ പ്രിൻസ് ചേട്ടൻ ഒരു വരാനെ തപ്പി പിടിച്ചിട്ടുണ്ട്. ദേ. അപ്പോൾ ഇതുപോലെ തപ്പിയൊക്കെ പിടിക്കുന്ന കാണാൻ നല്ല രസമാണ് ഇങ്ങനെ മീൻ പിടുത്തമെന്ന് പറഞ്ഞാൽ. കുട്ടനാട്ടിലുള്ള ഒരു നല്ലൊരു മീൻ പിടുത്തമായി. അപ്പോൾ അവരിത് വലയുടെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. ആ സാധനം കണ്ടത് ആമാ ആമാ വരാൽ വരാൽ ഇതാ നമ്മുടെ പ്രിൻസ് ചേട്ടൻ ഒരു വരാലിനെ ഇടക്കുന്ന തപ്പി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവരിത് വല ഫസ്റ്റ് ആദ്യമേ ഇട്ടൊരു വലയുണ്ടല്ലോ, ആ വല അവർ പൊക്കി ഇതേ മേളിലേക്ക് ഇടുക. ഇതുണ്ട
എടുത്തേക്കാം.
ഇനി ഓപ്പോസിറ്റ് വല ഇട്ടിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഇനി വെള്ളം അടിച്ച് പോകണമായിരിക്കും. ഫസ്റ്റ് വല അവരിങ്ങോട്ട് എടുക്കും, അത് കഴിഞ്ഞിട്ടേ അങ്ങോട്ട് പോകത്തുള്ളൂ. അതെ, ആദ്യമത്തെ വല ദേ നമ്മുടെ ബേബി ചേട്ടനും പ്രിൻസ് ചേട്ടനും കൂടെ ഇതിലൊരു നീർക്കോലി കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം.
അണ്ണേ പെരിയ പാമ്പടേ.
ആ പെരിയ പാമ്പെന്നൊക്കെ പറയാം നമ്മുടെ പ്രിൻസ് ചേട്ടൻ. ദേ അപ്പം കണ്ടോണം, ഇതേലെ മീൻ നിങ്ങൾക്ക് കാണാം എന്തൊക്കെ മീനുണ്ടെന്ന്. അപ്പോൾ ഇത് ചെറിയ മീനുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരു മീനിട്ട് വളർത്തുന്നുണ്ട്. അപ്പോൾ അവന് തിന്നാനുള്ള ഫുഡ് ഇതിലുണ്ട്, ചെറിയ മീൻ. അപ്പോൾ നമുക്ക് അതിനെയൊക്കെ നമുക്ക് ഇവിടുന്ന് എടുക്കാം. മേളിലേക്ക് ഇങ്ങനെ എടുക്കുക, നിങ്ങൾക്ക് കാണാം എന്തൊക്കെ മീനുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന കിടന്ന് ചാടുന്നത് മീനാണ് ഈ കിടന്ന് ചാടുന്നത്. അപ്പോൾ നമ്മുടെ പ്രിൻസ് ചേട്ടൻ ഒരു സാധനത്തിന് എടുക്കുന്നുണ്ടത്. ഇത് കണ്ട സാധനം കണ്ട കിടക്കുന്നത് വലയിൽ എന്ത് സാധനമാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കാണുന്നവരെ. ഇത് കണ്ടത് നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുമെന്ന് പറയണത്. ചുരുണ്ട് കിടക്കുക വലയിൽ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു വരാലും ഉണ്ട്. ഇത്
ഇങ്ങോട്ട് ഊര്
ഇവിടെ വരാൽ കിടപ്പുണ്ട്, ഇത് കാണിച്ചു കണ്ടാ കണ്ടാ ആ പിടക്കുന്നെന്ന് കാണിച്ചേ, പിടക്കുന്ന. ആ അപ്പം അത്യാവശ്യം മീനുണ്ട് ഇതിൽ. നമ്മൾ മേളിലേക്ക് എടുക്കുമ്പോൾ കാണാം.
ഒരു പയ്യൻ തന്നെ തന്നെ ഇറങ്ങിപ്പോകുന്നു.
ദേ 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 സാധനം പോകുന്ന പോക്കല്ല.
ഈ ഉറുപ്പി എന്നെ നെഞ്ചത്തോട്ട് വരും.
അപ്പം ഇതെല്ലാം മീനായി കിടക്കുന്നതൊക്കെ.
ചെമ്പല്ലി ഇതിനകത്തില്ല.
അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യും. ഈ ചാനലിലെ മീൻ പിടുത്തം ഇനി അങ്ങോട്ടും ഒരു ചാലും കൂടെ ഉണ്ട്, അതിലും പിടിക്കുന്നുണ്ട്.
ചെമ്പല്ലി ഇപ്പൊ മുഴുത്ത വന്നില്ലേ?
അപ്പോൾ നമ്മളിതേ വല എടുത്തപ്പോൾ ഒരു പ്രത്യേക ഒരു അതിഥിയെ കണ്ടത് നമ്മുടെ ബേബിച്ചേട്ടൻ പിടിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട പോലത്തെ മീൻ സാധനം അല്ലത്. ഏ കണ്ട സാധനം കണ്ടത് ഇത് ബ്ലാക്കും വേറൊരു കളറും.
അപ്പോൾ നമ്മുടെ ഈ വലയും എടുത്തിട്ടുണ്ട്. ആദ്യമത്തെ വല നിങ്ങൾ കണ്ടല്ലോ അവിടെ എടുത്തത്. ഈ വല നമ്മൾ രണ്ടാമത് എടുത്തിട്ടുണ്ട്. ഈ വലയിൽ കുറച്ച് മീനുള്ളൂ, വലുതായിട്ടൊന്നുമില്ല, കുറച്ച് എമ്പല്ലി ഉള്ളൂ. അപ്പോൾ ഇതേന്ന് കിട്ടിയ വരാലാണ് ഈ കിടക്കുന്നൊക്കെ കണ്ട, ഇത്തരം വരാലുണ്ട്. അപ്പോൾ ഇതേലും കുറച്ച് മീനൊക്കെ ഉണ്ട്. ചെമ്പല്ലിയൊക്കെ ഇറക്കി ഇടും. അത് ഒരു വരാലെടുക്കുന്നു.
ആ കലങ്ങ്.
വരാലിനെ കലത്തിൽ നമ്മളിടുന്നത് കണ്ട. അപ്പം ആമക്കുട്ടന്മാരെ കഴിഞ്ഞു പോകുന്നുണ്ട്. ചെറിയ വരാലിനെയൊക്കെ ദേ കളയുന്നുണ്ട് കണ്ട. അപ്പം ഈ ചാനലിലെ ഈ ഭാഗത്തെ മീൻപിടുത്തം ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റിൽ ചെറിയൊരു ചാനലും കൂടെ ഉണ്ട്. അപ്പോൾ അത് അടുത്ത വീഡിയോയിലായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക അല്ലേ.